പച്ചക്കറി കൃഷിയിൽ മികച്ച നേട്ടവുമായി ചെറുവത്തൂർ പൊന്മാലത്തെ കുടുംബശ്രീ പ്രവർത്തകർ. പാട്ടത്തിനെടുത്ത ഒരേക്കർ ഭൂമിയിലാണ് ഇവരുടെ കൃഷി.
This news sponsored by
Boby Chemmanur International Jewellers.
തണൽ, ഐശ്വര്യ, ഒരുമ, ഹരിത എന്നീ ജെ എൽ ജി അംഗങ്ങളാണ് പൊന്മാലം അമിഞ്ഞിക്കോട് മാതൃകാ കൃഷിത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. പയർ, ചീര, വെണ്ട, മധുരക്കിഴങ്ങ് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. ആകെ ഒരേക്കറിൽ മുപ്പത്തിയഞ്ച് സെന്റിലാണ് പയർ കൃഷി. ഒരു മാസം കൊണ്ട് മികച്ച വിളവാണ് പയർ കൃഷിയിൽ നിന്ന് ലഭിച്ചത്. ചീരയും വിളവെടുത്തു തുടങ്ങി. നാല് ഗ്രൂപ്പുകളിലായി ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ടെങ്കിലും ഇതിൽ പത്ത് പേരാണ് കൃഷിക്കായി മുന്നിട്ടിറങ്ങിയത്. മികച്ച ഇനം വിത്തുകളും കൃത്യമായ ജലസേചനവും പരിപാലനവും കൂടിയായതോടെ കൃഷിയിൽ നിന്നും പ്രതീക്ഷിച്ച ആദായം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. കുടുംബശ്രീ കണി പദ്ധതിയുടെ എട്ടാം വാർഡ് മാതൃകാ തോട്ടം കൂടിയാണിത്. Kudumbashree C D S chairperson Sreeja Dileep കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇത് എട്ടാം വാർഡിൻ്റെ മോഡൽ പ്ലോട്ടാണ്. ഇതിൽ നാല് ജെ എൽ ജികളാണ് പ്രധാനമായിട്ടും കൃഷി ഇറക്കിയിട്ടുള്ളത്. വെണ്ട, അതുപോലെ തന്നെ ചീര, പയറ്, കിഴങ്ങ്, ഇങ്ങനെയുള്ള നാല് ഐറ്റംസാണ് ഇവർക്ക് കൃഷി ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ വിളവെടുപ്പ് നടത്താൻ സാധിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ നമ്മുടെ ഹൈബ്രിഡ് വിത്ത് തന്നെ ആയതുകൊണ്ട് എല്ലാ എല്ലാ വാർഡുകളിലും നല്ല നല്ല രീതിയിലുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിലാണ് നമ്മൾ ഈ രീതിയിലുള്ള ഒരു നല്ല രീതിയിലൊരു മോഡൽ പ്ലോട്ടിന് ഒരുക്കിയിട്ടുള്ളത്. പ്രസിഡന്റിൻ്റെ ഒരു നല്ല സപ്പോർട്ടും ഭരണസമിതിയുടെ സപ്പോർട്ടും കൊണ്ട് തന്നെ കുടുംബശ്രീക്ക് നല്ല രീതിയിൽ ഈ വർഷത്തെ കൃഷി ഇറക്കാനും നല്ല രീതിയിലുള്ളൊരു വിളവെടുപ്പ് നടത്താനും സാധിച്ചിട്ടുണ്ട്.
പുതുമ നഷ്ടപ്പെടാത്ത നാടൻ പച്ചക്കറികൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. വിളവെടുപ്പ് ദിവസം കൃഷിയിടത്തിൽ നിന്ന് നേരിട്ട് പച്ചക്കറി വാങ്ങാനായി നിരവധി ആളുകളാണ് എത്തിയത്. News bureau, Cheruvathur.